പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റലയിലൂടെ എന്ത് മാറ്റമാണ് ബ്ലാസ്റ്റേഴ്സിൽ സംഭവിക്കുക എന്നതറിയാൻ കാത്തിരിക്കുകയാണ് ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകനും. ടീം മെച്ചപ്പെടാൻ നിലവിലെ താരനിരയിൽ നിന്ന് കാര്യമായ അഴിച്ചുപണി നടത്തേണ്ടതുണ്ട്. പ്രധാനമായും ഇന്ത്യൻ താരങ്ങളുടെ കാര്യത്തിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. ഇന്ത്യൻ താരനിരയുടെ മികച്ച ബെഞ്ച് സ്ട്രെങ്ത് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമാണ്. പ്രതിരോധത്തിലും മധ്യനിരയിലും മുന്നേറ്റ നിരയിലുമെല്ലാം മികച്ച ഇന്ത്യൻ താരങ്ങളുടെ അഭാവം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും വലിയ പോരായ്മയാണ്. ഈ പ്രശ്നങ്ങളെ മറികടന്നാൽ മാത്രമേ ഡേവിഡ് കറ്റലയുടെ കീഴിലും ആരാധകർക്ക് കൂടുതൽ പ്രതീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിനെല്ലാം പുറമെ വിദേശ താരങ്ങളുടെ കാര്യത്തിലും കാര്യമായ മാറ്റങ്ങൾ വരുത്തിയേക്കുമെന്ന സൂചനകൾ പുറത്തുവരുമ്പോൾ ലൂണയുടെ ഭാവി എന്താവുമെന്ന ആശങ്കയിലാണ് ആരാധകർ. കഴിഞ്ഞ സീസൺ അവസാനിച്ചപ്പോൾ ലൂണ ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന തരത്തിൽ നിരവധി അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. എന്തായാലും ലൂണയുടെ ഭാവിയെക്കുറിച്ച് അവസാനത്തെ വാക്ക് പുതിയ പരിശീലകൻ ഡേവിഡ് കറ്റലയുടേതാണ്. ഇപ്പോൾ ഇതാ ഡേവിഡ് കറ്റലെ ബ്ലാസ്റ്റേഴ്സിലെ ചില നിർണായക തീരുമാനങ്ങൾ എടുക്കാൻ ഒരുങ്ങുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഡേവിഡ് ഈ മാസം അവസാനം തന്നെ കൊച്ചിയിലെത്തും. കൊച്ചിയിലെത്തി ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹവുമായി മീറ്റിംഗ് ചേരുകയും ഏതൊക്കെ പ്ലെയറെ സൈൻ ചെയ്യണം, ഏതൊക്കെ പ്ലെയറെ വിൽക്കണമെന്നതിനെ ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും. ലൂണയുടെ കരാർ പുതുക്കലിനെ പറ്റി ഈ മീറ്റിംഗിൽ ചർച്ച ചെയ്യുന്നതാണ്. ഏറ്റവും പുതിയ അഭ്യൂഹങ്ങൾ പ്രകാരം ബ്ലാസ്റ്റേഴ്സ് അഡ്രിയാൻ ലൂണയെ അടുത്ത സീസണിലേക്കും നിലനിർത്താൻ തന്നെയാണ് സാധ്യത എന്നാണ്. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അതെല്ലാം വൈകാതെ തന്നെ പുറത്തു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.